ചേട്ടാ കോടത്തുരുക്കൾ ബസ് ഉണ്ടാവും കോടത്തുരുക്കള് ബസ് ഇപ്പൊ ഒരു മണിക്കൂർ കഴിയും നിങ്ങളൊരു കാര്യം ചെയ്തോളി അവിടെ പോയി നിന്നോളി അവിടുന്ന് ഏതെങ്കിലും വണ്ടി കിട്ടും അതിൽ കയറി പോയാൽ മതി എന്താ പേര് ഷജീർ എവിടെയാ നാട് വിനാദപുരം ഇപ്പൊന്നാ വരുന്നത് ആന്ധ്രാപ്രദേശ് വരുന്നു അപ്പോ ഇപ്പൊ എവിടേക്ക് പോണേ കോടത്തൂർക്ക് കോടത്തൂർ ആരെ കാണാനാളെ ഇയാളെ ഇയാളെ കാണാൻ വേണ്ടിട്ടാ സലീമലിയറിയോ എന്തിനാ പുതിയ കഥ പറയാനാ അല്ല പഴയ കഥ പുതുക്കി വെക്കാനാ മനസ്സിലായില്ല എടോ ി എന്റെ ബാല്യകാല സുഹൃത്താണ് എന്റെ ചങ്ക് അവനെ കാണാൻ പോവാണ് വർഷങ്ങൾക്ക് ശേഷം ആ സ്നേഹത്തണലിൽ ഒന്നുകൂടി വിശ്രമിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഇത്ര വർഷം നിങ്ങൾ വേർപിരിഞ്ഞു നിന്നത് അതോ അതൊരു വലിയ കഥയാണോ യും തുറന്ന് പറയാൻ ഗൊരു സുഖദുഃഖം പങ്കുചേരാൻ അവൻ ഗു എന്റെ പ്രിയരാ ഹൃദയത്തിൽ അവൻ പൂമ mm परया মৰি প ഞാൻ പോകുന്നു തെറ്റിദ്ധരിക്കപ്പെട്ട ഈ നാട്ടിൽ ഇനി ഞാനില്ല എല്ലാരും എന്നെ ഒരു കള്ളന്റെ കണ്ണിലാണ് കാണുന്നത് എല്ലാം കലങ്ങി തെളിഞ്ഞാൽ ഞാൻ വരും സ്നേഹത്തോടെ ഇവിടെ ഇറങ്ങ ഇവിടെ ഇറങ്ങിയിട്ട് നേരെ പോവാ നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്തിണ്ടേ അവിടെയാണ് സലീമലിന്റെ വീട് ശരി ഹലോ സലീം അലിയുടെ വീടല്ലേ അതെ ആരാ ഞാൻ പുള്ളിയുടെ ഒരു കൂട്ടുകാരനാ അപ്പോയിന്മെന്റ് എടുത്തിട്ടുണ്ടോ ഇല്ല അപ്പോയിന്മെന്റ്മെന്റ് എടുക്കാത്ത പറ്റില്ല എടുക്കാതെ പറ്റില്ല എന്റെ ബാല്യകാല സുഹൃത്താണ് ഒന്ന് പറഞ്ഞാൽ മതി അങ്ങനെ കൂട്ടുകാരാന്നായിട്ട് പലരും വരുന്നുണ്ട്

ിൽ ഓക്കെ ഓക്കെ സാർ ഓക്കെ തന്നെ ഗേറ്റിവിടെ പറഞ്ഞേ എനിക്ക് എന്തായാലും കാണണം ഗേറ്റ് കണ്ടേ പറ്റൂ ഹൃദയം തുറന്ന് പറയാൻ സുഖ ദുഃഖം പങ്കുചേരാ sleep